ഹായ്, നമ്മളുടെ ഇന്നത്തെ ഐറ്റം ചിക്കൻ പീര വെച്ചതാണ്, കോഴിപ്പീര. അപ്പം ചിക്കൻ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഞാൻ പീസാക്കി വെച്ചിരുന്നു. അതിപ്പം പാനിൽ ഓയിലൊഴിച്ച് ആദ്യം ഞാൻ ഒരു വലിയ സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. പീര വെക്കുന്നതുകൊണ്ട് അധികം സവാളയുടെ ആവശ്യമില്ല. അപ്പോൾ ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിരുന്നു. ആദ്യം ഒരു 1.5 സ്പൂൺ ഉപ്പ് ചേർത്തു. ചിക്കനിലോട്ട് ഉപ്പ് വേണമല്ലോ, അതുകൊണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയും ഒരു 3 പച്ചമുളക് ഇതൊക്കെ വഴറ്റിയതിന് ശേഷം ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക്, അല്ലെങ്കിൽ നമുക്ക് പീര വെക്കുമ്പോൾ ഇച്ചിരി മധുരം പോലെ ഉണ്ടാവും, കുറച്ച് എരിവ് വേണം. അതുകൊണ്ട് മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ചിക്കൻ്റെ വെള്ളം ഇറങ്ങും. അപ്പം ഞാനിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി. നമ്മളിങ്ങനെ ആദ്യം വെള്ളം ഒഴിക്കാണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ചിക്കനിലോട്ടെല്ലാം നല്ല പിടിച്ച് കിട്ടും ഉപ്പും മുളകൊക്കെ. ഇതിപ്പോൾ ചിക്കനിൽ ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. തേങ്ങ ഒന്ന് വറുത്തിട്ടാണ്, അതായത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കൂടുതൽ വറുക്കണ്ട, ചൂടാക്കി എടുത്ത ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടി ഒന്ന് ഉണക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ വെന്ത ചിക്കൻ മിക്സിലോട്ട് അതിട്ട് കൊടുക്കും. ലാസ്റ്റ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്, ഒരു മുക്കാൽ വേവായി. ഇനി തേങ്ങാപ്പീര കുറച്ച് ഇട്ടിട്ട് കുറച്ചും കൂടി ഒന്ന് വേവിക്കണം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ചോറിനാണെങ്കിൽ അപ്പത്തിനാണെങ്കിൽ, ഞങ്ങൾക്ക് പത്തിരിക്ക് ദോശക്ക് എല്ലാത്തിനും പിന്നെ നെയ്പ്പത്തിരി, ചോറ് ഏതിന് വേണേലും നമുക്ക് നെയ്ച്ചോറിനാണേലും ഇത് നല്ലൊരു എരിവും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ശരിക്കും പീര അധികം ആരും വെക്കാറില്ലെന്ന് തോന്നുന്നു, ഞങ്ങൾ മിക്കവാറും വെക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്.
കഴിച്ചു സൈസിന്റെ.